മാത്രമാണ് നടപടിയിൽ ആവശ്യമുണ്ട് എന്ന് CPM അടക്കം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനപ്പെടുത്തി കാത്തിരുന്നാൽ പോലും അന്വേഷണം പുരോഗമിക്കുന്നില്ല എന്നുള്ളത് വലിയ പ്രതിസന്ധിയായി തന്നെയാണ് കാണുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ തുടരുന്നത്. ഭദ്ര.
തന്നെ CPIയുടെ ഒരു എതിർപ്പ് അതിപ്പോൾ പ്രത്യക്ഷത്തിൽ വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം അജിത് കുമാറിനെ മാറ്റണമെന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CPI എന്നതിന് ഏറ്റവും ഉത്തമ ഉദാഹരണം, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നിപ്പോൾ ജനയുഗം പത്രത്തിലൊരു വിമർശനം. അത് മുതിർന്ന CPI നേതാവാണ് ഇത്തരമൊരു വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. ഈ RSSുമായുള്ള കൂടിക്കാഴ്ച അത് ഔദ്യോഗികമാണോ വ്യക്തിപരമാണോ എന്നതിലൊരു വ്യക്തത വരുത്തണം, ADGPയെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം വേണമെന്നാണ് അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ഉന്നയിക്കുന്നത്. വിഷ്ണു.
തീർച്ചയായിട്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് MR Ajith കുമാറിനെ നീക്കണമെന്നുള്ളൊരു ആവശ്യം തന്നെയാണ് വീണ്ടും CPI മുന്നോട്ട് വച്ചിരിക്കുന്നത്. RSS നേതാക്കളുമായി DGP നടത്തിയ കൂടിക്കാഴ്ച ഔദ്യോഗിക സ്വഭാവമുള്ളതാണോ അല്ലെങ്കിൽ രഹസ്യമാണോ എന്നുള്ള കാര്യം, അല്ലെങ്കിൽ സ്വകാര്യമായ ഒരു കൂടിക്കാഴ്ചയാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം ADGP MR Ajith കുമാറിന് ഉണ്ട് എന്നാണ് CPI നിലപാട് അറിയിക്കുന്നത്. എന്നാൽ ഇതിൽ സർക്കാർ കൃത്യമായി നിലപാട് എടുക്കേണ്ടതുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജനയുഗം പത്രത്തിൽ വന്ന ഒരു ലേഖനത്തിലാണ് ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. CPI ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu ആണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. വ്യക്തമായി അതിൽ അറിയിക്കുന്നുണ്ട് CPIയുടെ നിലപാട്. അതായത് CPIയുടെ നിലപാട് പ്രകാരം MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കരുത് എന്നാണ് അറിയിക്കുന്നത്. എന്നാൽ സർക്കാർ എടുക്കുന്ന നിലപാട് മറ്റൊന്നാണെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരത്തിലുള്ള വിമർശനം CPIയുടെ ഭാഗത്തുനിന്നുണ്ട്. നേരത്തെ തന്നെ CPI ഇക്കാര്യം അറിയിച്ചിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരോ CPMോ ഈ CPIക്കൊപ്പം നിൽക്കുന്ന നിലപാടായിരുന്നില്ല സ്വീകരിച്ചിരുന്നത്. MR Ajith കുമാറിനെ നീക്കുന്ന കാര്യം അന്വേഷണത്തിന് ശേഷമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ MR Ajith കുമാറിനെതിരായ അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുന്നത് കൊണ്ട് തന്നെ അത് വലിയ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് വീണ്ടും CPI തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭദ്ര.
ശരി വിഷ്ണു, എന്തായാലും ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസിന്റെ അന്വേഷണമില്ല എന്ന് പറയുമ്പോൾ മറ്റൊരു ഭാഗം നമുക്ക് പരിശോധിക്കുകയാണ്. അതായത് CPI ഇപ്പോൾ രംഗത്ത് വരുന്നു. അതായത് ADGPയെ മാറ്റി നിർത്തണം എന്നൊരാവശ്യമാണ് ഇപ്പോൾ പറയുന്നത്. RSSുമായുള്ള കൂടിക്കാഴ്ച അത് ഔദ്യോഗികമാണോ അതോ വ്യക്തിപരമാണോ എന്നതിൽ ഒരു വ്യക്തത വരുത്താനുള്ള ബാധ്യത ADGP MR Ajith കുമാറിനുണ്ട് എന്നാണ് മുതിർന്ന CPI നേതാവായിട്ടുള്ള അഡ്വക്കേറ്റ് കെ പ്രകാശ് ബാബു ജനയുഗം പത്രത്തിൽ ലേഖനത്തിൽ വിമർശിക്കുന്നത്. വിഷ്ണുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ മലപ്പുറത്ത് എംപോക്സ് സ്ഥിരീകരിച്ചതോടെ കനത്ത ജാഗ്രതയിലാണ് സംസ്ഥാനമുള്ളത്. രാജ്യത്തെ രണ്ടാമത്തെ എംപോക്സ് കേസാണ് ഇന്നലെ മലപ്പുറത്ത് സ്ഥിരീകരിച്ചത്. എല്ലാ ജില്ലകളിലും ഐസൊലേഷൻ